ഡാൻസിംഗ് പ്ലേഗ്, മരണം വരെ നൃത്തം ചെയ്ത ആൾക്കൂട്ടം. നമസ്കാരം. ഇന്ന് നമ്മൾ ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢവും ഭയാനകരവുമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരു പകർച്ചവ്യാധി കാരണം ആളുകൾ കൂട്ടത്തോടെ മരണം വരെ നൃത്തം ചെയ്ത ഒരു കഥ, the dancing plague. വർഷം ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട്. സ്ഥലം ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് നഗരം. അന്നത്തെ വേനൽക്കാലത്ത് ഒരു സാധാരണ പകൽ. ഫ്രോ ട്രോഫിയ എന്നൊരു സ്ത്രീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. യാതൊരു കാരണവുമില്ലാതെ അവർ നൃത്തം ചെയ്യാൻ തുടങ്ങി. തുടക്കത്തിൽ ആരും ഇത് കാര്യമാക്കിയില്ല. പക്ഷേ നിർത്താതെ അവർ ദിവസങ്ങളോളം നൃത്തം ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവരുടെ നൃത്തം കാണാൻ ആളുകളെത്തി. ഈ കാഴ്ച കണ്ട പലർക്കും ഇതേ അവസ്ഥയുണ്ടായി. ഫ്രോ ട്രോഫിയോടൊപ്പം നൃത്തം ചെയ്യാൻ അവരും ചേർന്നു. അതൊരു ഭ്രാന്തമായ പകർച്ചവ്യാധി പോലെ പടർന്നു. ഒരു മാസത്തിനുള്ളിൽ നാൽപ്പതോളം ആളുകൾ ഈ ദുരൂഹമായ നൃത്തത്തിൽ പങ്കുചേർന്നു. അവർക്ക് തങ്ങളുടെ ശരീരം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവർ ഭക്ഷണം കഴിച്ചില്ല, വെള്ളം കുടിച്ചില്ല, ഉറങ്ങിയില്ല. നിർത്താതെ നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. നഗരത്തിലെ ഡോക്ടർമാർ അവരെ പരിശോധിച്ചു. അവർക്ക് പനിയില്ല, മറ്റ് അസുഖങ്ങൾ ഒന്നുമില്ല. ഇതെന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. ഒടുവിൽ നഗരത്തിലെ ഉദ്യോഗസ്ഥർ ഒരു വിചിത്രമായ തീരുമാനമെടുത്തു. അവർക്ക് വിശ്രമം നൽകുന്നതിന് പകരം കൂടുതൽ നൃത്തം ചെയ്യാൻ സൗകര്യം ഒരുക്കി കൊടുക്കുക. കൂടുതൽ നൃത്തം ചെയ്താൽ രോഗം തനിയെ മാറിക്കൊള്ളുമെന്നായിരുന്നു അവരുടെ വിചാരം. അവർ നർത്തകർക്ക് വേണ്ടി ഒരു വലിയ സ്റ്റേജ് നിർമ്മിച്ചു. സംഗീതജ്ഞരെ വിളിച്ചു വരുത്തി. ആളുകൾക്ക് വേണ്ടത്ര നൃത്തം ചെയ്ത് രോഗം മാറ്റാം എന്നതായിരുന്നു ആശയം. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. ആളുകൾ രാവും പകലും നൃത്തം ചെയ്ത് തളർന്നു. അവരുടെ ശരീരത്തിൽ നിന്നും ചോരയൊഴുകി, കാലുകളിൽ നിന്നും രക്തം വന്നു. ഹൃദയാഘാതം മൂലവും തളർച്ച കാരണവും പലരും നൃത്തം ചെയ്തുകൊണ്ട് തന്നെ മരിച്ചു വീണു. ഒരു ദിവസം ഏകദേശം പതിനഞ്ച് ആളുകൾ വരെ ഇങ്ങനെ മരിച്ചു വീണു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. പിന്നീട് ഇതൊരു തരം ദുരന്തമാണെന്ന് മനസ്സിലാക്കിയ അധികാരികൾ സ്റ്റേജ് പൊളിച്ചു മാറ്റി, നർത്തകരെ ബലമായി പിടിച്ചുമാറ്റി, ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്കായി കൊണ്ടുപോയി. ഒരു മാസം നീണ്ടുനിന്ന ഈ ഭീകരമായ നൃത്തം അങ്ങനെ അവസാനിച്ചു. എന്താണ് ഇതിന് കാരണം? ചരിത്രകാരന്മാർക്ക് ഇന്നും കൃത്യമായ ഉത്തരം നൽകാനായിട്ടില്ല. പ്രധാനമായും രണ്ട് സിദ്ധാന്തങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന്, മാസ് ഹിസ്റ്റീരിയ. മാനസികമായ സമ്മർദ്ദവും അന്ധവിശ്വാസങ്ങളും കാരണം കൂട്ടമായി ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ.
അല്ലെങ്കിൽ രണ്ടാമതായി എർഗട്ട് ഫംഗസ്. വിഷമുള്ള ഒരുതരം ഫംഗസ് ബാധിച്ച ഗോതമ്പ് കഴിച്ചതിൻ്റെ ഫലമായി ശരീരത്തിലുണ്ടാകുന്ന വിഷബാധ. ഇതിന് ലൈംഗികമായി ഉത്തേജിപ്പിക്കുന്നതും അപസ്മാര രോഗം വരുത്തുന്നതുമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. എന്തായാലും ഒരു പകർച്ചവ്യാധി പോലെ പടർന്നു പിടിച്ച ഈ ദുരന്തം മനുഷ്യൻ്റെ മനസ്സിനും ശരീരത്തിനും മുകളിൽ എത്രത്തോളം സ്വാധീനമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മനുഷ്യ ചരിത്രത്തിലെ മറ്റൊരു വിചിത്രമായ സംഭവവുമായി ഞാൻ വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.